പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ രസകരമായ എപ്പിസോഡുകളാണ് ഇന്നലെയൊക്കെ കഴിഞ്ഞു പോയത്. ഈ ആഴ്ചയൊക്കെ നല്ല രസകരമായുള്ള എപ്പിസോഡുകളാണെന്നു അതിനെ നല്ല രസകരമായിട്ട് തന്നെ നമുക്ക് പറയും വേണമല്ലോ. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബോള് കളിയിലുണ്ടായിരുന്നു. ആ ബോള് കളിയിൽ എന്താ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ എപ്പോഴും ഈ ചെറിയൊരു ഷർട്ട് പോലെ ഇടും. അപ്പോൾ അത് ചാടുമ്പോഴൊക്കെ എന്തുണ്ടാകുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ വയറ് കാണും, പൊക്കിൾ കാണും, ഇങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ കളിയുടെ ഇടയിൽ ആര്യൻ നോക്കിയപ്പോൾ എൻ്റെ നൂറേരെ വയറും പൊക്കിളും കൂടി ഒരുമിച്ച് കണ്ടു. ഇത് കണ്ടപ്പോൾ നൂറ അത് നൂറ ആര്യൻ നോക്കണത് നൂറയും കണ്ടു. പരസ്പരം അങ്ങടും ഇങ്ങടും കണ്ടു. എന്താ കുഴപ്പം? അപ്പോൾ നൂറ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം ഷർട്ട് എടുത്ത് കാണണ്ടെന്ന് പറഞ്ഞിട്ട് ഒന്നാണ്ട് ഇറക്കിയിട്ടു. അപ്പോൾ ആര്യന് മനസ്സിലായി, അവൾക്ക് മനസ്സിലായി, ഇവനും മനസ്സിലായി. അപ്പോൾ ഇവൻ എന്താ വെച്ചാൽ ഒരു ഉമ്മ കൊടുത്തു. അപ്പോൾ അതെവിടെ കിട്ടി? വയറ്റിലൊരു ഉമ്മ കിട്ടി, അല്ലെങ്കിൽ ഉഴുന്ന് വടയിലൊരു ഉമ്മ കിട്ടി. അത് അവളവിടെ സൂക്ഷിച്ചു വെച്ചു. ഇപ്പോൾ എന്തുണ്ടായിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞ് രാത്രി വരെ എല്ലാ ടാസ്കുകളും ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അനുമോളടക്കം നിൽക്കുന്ന സമയത്ത് നൂറ വളരെ ചിറിച്ച് കാഷ്വലായിട്ട്, അതേ ആര്യൻ എന്നെ എൻ്റെ ഡ്രസ്സ് മാറിയപ്പോൾ എന്നെ വളരെ എൻ്റെ വയറ് കണ്ടിട്ട് വളരെയധികം വികാരഭരിതനായിട്ട് ഒരു ഉമ്മ തന്നു, ചിറിച്ചിട്ടാണ് പറയണത്. അപ്പോൾ ഇത് കേട്ടോടുകൂടി ആതിരയ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ആതിരയ്ക്ക് നീ എന്താണ് അപ്പോൾ റിയാക്ട് ചെയ്യാതിരുന്നത്? അപ്പോൾ ആതിര പറഞ്ഞു, ഞാനതൊരു അത്രയും വലിയൊരു സിമ്പിൾ കേസായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ, അതൊരു വിഷയമായിട്ട് ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ അത്രയും മാത്രമേ പറഞ്ഞുള്ളൂ. ഞാൻ വളരെ രൂക്ഷമായിട്ട് നോക്കി, പക്ഷെ നീ ഇപ്പോൾ ചിരിച്ചിട്ടാണല്ലോ പറയണത്. വളരെ അത് ആസ്വദിച്ച് അവൻ കണ്ടതും ആസ്വദിച്ച് അവൻ കണ്ടിട്ട് ഉമ്മ തന്നപ്പോൾ അതും ആസ്വദിച്ച് ആണ് നീ വളരെ ചിരിച്ചിട്ടുള്ളൂ ഇപ്പോൾ ഇത് പ്രസൻറ്റ് ചെയ്തത് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് നീനക്ക് ആര്യം ചെയ്തപ്പോൾ അത് സുഖിച്ചു അല്ലേ എന്ന് ഒരു ഡയലോഗ് പറഞ്ഞ് ഒരൊറ്റ പോക്കാ പോയി. അപ്പോൾ ഈ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ചില പൂവാലന്മാർ കയറി വരുമ്പോൾ ആ പൂവാലന്മാർ ചെയ്യുന്നത് ഭാര്യമാർ ചിലപ്പോൾ പറയില്ല, പിന്നെ ഒരു പ്രാവശ്യമാവും പറയാം. അപ്പോൾ ഭർത്താക്കന്മാർക്ക് ഉണ്ടാവുന്ന അതേ ഫീലിങ്സാണ് ആദിലേക്ക് ഉണ്ടായത്. ആദില വേഗം ഒരൊറ്റ പോക്ക പോയി, വളരെയധികം ദേഷ്യത്തിൽ. എന്നിട്ട് അനുമോള് പറയുന്നുണ്ട്, അപ്പോൾ ഇവളും ചെന്നിരിക്കുന്നുണ്ട്, അതേ നീ അത്ര അത് ഇഷ്യൂ ആക്കൊന്നും വേണ്ട, എനിക്കത് അത്രേ തോന്നിയിട്ടുള്ളൂ, പക്ഷെ നീ അത് പ്രസൻറ്റ് ചെയ്ത എന്നോട് പ്രസൻറ്റ് ചെയ്തത് ശരിയായില്ല, നീ വളരെ ചിരിച്ചിട്ടാണ് പറയുന്നത്, കാഷ്വലായിട്ട് വല്ല നീ പറഞ്ഞത്, നീ അത് ആസ്വദിച്ച പോലെ എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഭയങ്കര ഒരു ഇവർ തമ്മിലുള്ള ഒരു ഭയങ്കര ഒരു പോട്ടാപ്പോട്ടി ഉണ്ടാകണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആദിലയ്ക്ക് ഈ ഒരു പ്രശ്നത്തിൻ്റെ മുകളിൽ നൂറോട് വളരെയധികം അമർഷമുണ്ട്. കാരണം അത് അപ്പം തന്നെ അവൻ ചെയ്തപ്പം തന്നെ അത് റിയാക്ട് ചെയ്യേണ്ടിയിരുന്നു, ഇങ്ങനെയല്ല ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്.
ഒരു പുരുഷൻ അങ്ങനെ നോക്കി കാണിച്ചാൽ നീ ചെയ്യേണ്ട രീതിയിലല്ല നീ ഇപ്പോൾ ചെയ്തത്, അതുപോലെ തന്നെ നീ എന്നോട് വന്ന് പറഞ്ഞ രീതിയും വളരെ മോശമാണ് എന്നാണ് പറഞ്ഞത്. ആദില ഇത് പറയുമ്പോൾ നൂറയ്ക്ക് ആകെ വിഷമായി. നൂറ പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത്ര വലിയ ഇഷ്യൂസാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞില്ലായിരുന്നു, ഇനി ഇങ്ങനെയുള്ള ഇഷ്യൂസ് ഉണ്ടായി ഞാൻ എങ്ങനെ ബേബിയുടെ അടുത്ത് വന്ന് പറയാം, ബേബി ഇങ്ങനെ മോൻ കയറ്റി പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് എന്തെല്ലാം ഇഷ്യൂസുകളും ഉണ്ടാവും, അതൊക്കെ തരണം ചെയ്ത് വന്നവരല്ലേ, എന്നിട്ട് ഈ ചെക്കൻ പറഞ്ഞ് കേട്ടിട്ട് ഞാൻ അങ്ങോട്ട് ആസ്വദിച്ചെന്നാണ് പറയണത്. അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ അങ്ങോട്ട് വന്നു. അപ്പോഴേക്കും അങ്ങനെ അതങ്ങോട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അതങ്ങോട്ട് കെട്ടടങ്ങി. പിന്നെ എന്താണ്ടാവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദിലേനെ ആദിലേക്ക് എന്തോ മനസ്സിൽ കയറിയിട്ടുണ്ട് നൂറേനെ പോയി പിന്നീന്ന് കെട്ടിപ്പിടിക്കുക, അതുപോലെ തന്നെ അടുത്ത് കെടുക്കുക, മാറോടണച്ച് പിടിക്കുക. അപ്പം നൂ നൂറ പറയുന്നത് ഒന്ന് പോ ബേബി, എന്താ ഈ കാണിക്കുന്നത്, എന്തത് എന്ന് പറഞ്ഞിട്ട് വളരെയധികം തള്ളി മാറ്റുന്നുണ്ട്. എന്നിട്ടൊന്നും ആദില സമ്മതിക്കുന്നില്ല. നീ പോയേ, നീ പോയിട്ട് വല്ല ബാത്റൂമിൽ ചെല്ലി നിൽക്ക്. അപ്പോൾ ബാത്റൂമിൽ ചെന്ന് നിൽക്കാൻ പറഞ്ഞപ്പോൾ അവൾക്ക് അപ്പോൾ കരയാനായിട്ടാവും ചിലപ്പോൾ ബാത്റൂമിൽ ചെന്ന് നിൽക്കണത്, അല്ലെങ്കിൽ വിഷമമായിട്ടാവും, അല്ലെങ്കിൽ ഡ്രസ്സിങ് റൂമിൽ അവിടെ നിന്ന് ക്യാമറ ഇല്ലാത്ത സ്ഥലങ്ങളാണ്, ചിലപ്പോൾ അത് അവിടെ അതായിട്ടായിരിക്കും പറയണത്. അങ്ങനെ നൂറ ഈ പറഞ്ഞ പോലെ തന്നെ ഡ്രസ്സിങ് റൂമിൽ ഈ നൂറ പറഞ്ഞ പോലെ തന്നെ ആദില ഡ്രസ്സിങ് റൂമിൽ ചെന്ന് കയറുന്നുണ്ട്. അത് അവിടെ വെച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ബാത്റൂമിലാണ് നൂറ. അപ്പോൾ ആ നൂറ വരുന്നതും കാത്ത് നീ ഇറങ്ങ് നീ ഇറങ്ങ് നീ ഇറങ്ങ് എന്ന് പറഞ്ഞിട്ട് പിടിച്ച് ബലമായിട്ട് തുറന്ന് കേട്ടുമ്പോഴേക്കും അപ്പോഴേക്ക് പിന്നീട് കെട്ടി പിടിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദിലയുടെ മനസ്സിലെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിൽ വന്നിട്ട് പത്തെഴുപത് ദിവസമായി, പത്തെഴുപത് ദിവസമായിട്ട് ഇവർ ഒരുമിച്ച് കഴിഞ്ഞിട്ടില്ല. ഈ ഒരുമിച്ച് കഴിയാത്തതിൻ്റെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ ഇവിടെ ആര്യനെ പോലെയുള്ള ചുള്ളന്മാരെ കാണുമ്പോൾ ഉള്ള മനസ്സിളകി പോവോ, ഇനി അവർ തമ്മിൽ ഇങ്ങനെയൊക്കെ കാണിച്ച് ഉമ്മൊക്കെ കൊടുത്ത് ഇവർ തമ്മിൽ വല്ല കൊളാബറേഷൻ ഉണ്ടാവുമോ, ഇവർ തമ്മിൽ പ്രേമാവോ, എൻ്റെ ഭാര്യ എനിക്ക് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയങ്കര വിഷമം, ഭയങ്കര ഫീലിങ്സ് നമുക്ക് ശരിക്ക് പറഞ്ഞാൽ ആദിലയുടെ മുഖത്ത് കാണാം. ഈ ബാത്റൂമിൻ്റെ അവിടെ നിന്നിട്ട് ആദില വിളിക്കുന്ന നൂറേനെ വിളിക്കുന്ന നീ ഇറങ്ങ് നീ ഇറങ്ങുന്നു പറഞ്ഞിട്ട് അപ്പോൾ അങ്ങനെ നൂറ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ വീണ്ടും കെട്ടിപ്പിടിച്ച് നിൽക്കണം. അപ്പോഴാണ് അവിടേക്ക് സാബുമോൻ വരുന്നത്. സാബുമോൻ വന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങൾ ഈ റൊമാൻസ് എപ്പോഴാണ് ഈ തുടങ്ങിയത്, ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം? അപ്പോൾ ആദില ചോദിക്കണേ, നീ ഞാൻ എന്നെ ഞങ്ങളെ മുമ്പ് അറിയോ? നിങ്ങളറിയാത്തവരാരാ, നിങ്ങൾ ഭയങ്കര ഫേമസ് അല്ലേ, നിങ്ങൾ അടുത്തറിയില്ലെങ്കിലും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, നിങ്ങളുടെ റൊമാൻസൊക്കെ എങ്ങനെയൊക്കെ തുടങ്ങി ഒന്ന് കേൾക്കട്ടെ എന്ന് പറയുമ്പോൾ പിന്നെ അവിടെ കട്ടണം, പിന്നെ അവിടെ ഒന്നും പറയണില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ആര്യൻ തന്നെ അടുത്ത പ്രശ്നങ്ങൾക്കും കാരണക്കാരൻ. ഇതുപോലെ തന്നെ ആര്യൻ പാലില്ലാണ്ട് പാല് ചോദിച്ചു അത്ര. ഇവരെ നൂറോടും ആദിലോടും കൂടി പാല് ചോദിച്ചു. അപ്പോൾ ഇവർ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോളും ഇരിക്കുന്നുണ്ട്. ഇവർ മൂന്ന് പേരുള്ള ഡിസ്കഷനാണ്. ആ ചെറുക്കൻ കംപ്ലീറ്റ് ഡബിൾ മീനിങ്ങിലാണ് സംസാരിക്കുന്നത്. ഇവിടെ പശു ഇല്ല, ഇവിടെ പാലില്ല, എന്നിട്ട് എന്നോട് വന്ന് പാല് ചോദിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വേറെ അർത്ഥത്തിൽ. ഇത് പശുമ്പാലും അല്ലെങ്കിൽ അവിടെ മറ്റേ പാലൊന്നല്ല അവൻ ചോദിക്കുന്നത്, ഇവൻ വേറെ അർത്ഥത്തിലാണ് ചോദിക്കുന്നത്. ആ ചെക്കൻ വളരെ മോശമായിട്ടാണ് നമ്മളോട് ബിഹേവ് ചെയ്യുന്നതെന്ന് പറയണത്. അപ്പോൾ ഇവർ പറയുന്നുണ്ട്, അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ആര്യൻ അവിടേക്ക് കടന്നു ചെല്ലണത്. ആര്യനോട് ചോദിച്ചു, എടാ നീ എന്നോട് പാല് ചോദിച്ചത് നീ ഒരു ഡബിൾ മീനിങ്ങിൽ ചോദിച്ചല്ലേ? അപ്പോൾ ആര്യൻ പറഞ്ഞു, നിങ്ങൾ എന്താ ഈ പറയണത്, ഞാനത് ചിന്തിച്ചിട്ട് പോലുമില്ല, നിങ്ങളിപ്പോൾ അതൊക്കെ ചിന്തിച്ചു കൂട്ടാണത്, ഞാൻ ചിന്തിക്കാത്ത കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ എന്നോട് ചോദിക്കുന്നത്. നിങ്ങളോട് ഞാൻ പാല് ചോദിച്ചത് അത് ഇവിടെ പശു ഉണ്ടായിട്ടോ അല്ലെങ്കിൽ വേറെ ഇതുണ്ടായിട്ടല്ല, പാലെവിടെ, പാലില്ലല്ലോ എന്നാ അന്ന് എനിക്ക് നിങ്ങളുടെ കയ്യിൽ പാലുണ്ടെങ്കിൽ താ എന്നുള്ള നിലയിൽ നിങ്ങൾ വല്ലയിടത്തും ഒളിച്ചു വെച്ചിട്ടുണ്ടെങ്കിലോ ചിലപ്പോൾ പാലൊക്കെ എടുത്ത് നിങ്ങൾ കുടിക്കാറുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ പാൽ ഒളിച്ചു വയ്ക്കാറുണ്ട്. അങ്ങനെ വല്ലയിടത്തും എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പാലിതാ ഞാൻ ചായ ഇട്ട് തരാം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ നിങ്ങളതിനെന്തുണ്ടായി, തിരിച്ച് മറിച്ച് കൊണ്ടുവന്നിട്ട് പാലിനെ പശുമ്പാലിനെ ഒരു വേറെ മനുഷ്യപ്പാലാക്കി മാറ്റി. അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കര ഒരു കോമ്പോ ഉണ്ടായി. അത് കഴിഞ്ഞോട് കൂടിയിട്ട് ആര്യൻ അവിടുന്ന് പോവാണ്. അപ്പോൾ പോകുമ്പോൾ വിളിക്കുന്നത്, നീ ഇവിടെ വന്നിരിക്കടാ, ഞങ്ങളുടെ പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല, നിന്നോട് കുറച്ചുകൂടി സംസാരിക്കാനുണ്ട്. അങ്ങനെ അവനാ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ താല്പര്യമില്ല, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങളാണ് പറയണത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല. അതൊരു മൂപ്പര് അങ്ങോട്ട് പോയി. അവിടെ ചെന്നിട്ട് അക്ബറിനോടും നെവിനോടും പറയുന്നുണ്ട്, അതേ ഞാൻ ചോദിച്ചത് അവർ തീയെ നേരെ തിരിച്ച് മറിച്ച് അവരത് എൻ്റെ മെക്കെട്ടിക്കാനെ വെച്ചോണ്ടത്, ഞാൻ പാല് ചോദിച്ചത് വേറെ രീതിയിലാണ് ചോദിച്ചതെന്ന്. അപ്പോൾ നവീൻ പറയുന്നുണ്ട്, ഇടാ ഇങ്ങനെയുള്ള ആൾക്കാരെ അടുത്ത് നമ്മളൊന്നും ചോദിക്കാണ്ടിരിക്കുക, അതാണ് നല്ലത്, അല്ലാണ്ട് വേറൊരു ഇതിൽ വേറൊരു പരിഹാരമില്ല എന്ന് നവീൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിരുന്നാലും ആര്യനാകെ കൺഫ്യൂഷനാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആര്യന് അങ്ങനെ ഒരു ചിന്തപ്പാടോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്ന് ആര്യനും പറയുന്നുണ്ട്. നൂറ കയ്യും കാലും പിടിച്ച് ആദിലോട് പറയുന്നുണ്ട്, ഞാനിവിടെ വരുമ്പോൾ എനിക്ക് ഈ ഗെയിം മാത്രമാണ് എൻ്റെ മനസ്സിലുള്ളൂ, അല്ലാണ്ട് വേറെ വികാരങ്ങളോ വിചാരങ്ങളോ അല്ലെങ്കിൽ വല്ല ചെക്കന്മാരെ പിടിക്കാനൊന്നും എൻ്റെ മനസ്സിലില്ല. ഗെയിം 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 അത് മാത്രം നമ്മൾ എൻ്റെ മനസ്സിലുള്ളൂ, വേറെ ഒന്നുമില്ല എന്ന് ആണയിട്ട് നമ്മുടെ ആദിലോട് പറയുന്നുണ്ട്. പക്ഷെ ആദിലേക്ക് അങ്ങോട്ട് മുഖം തെളിയുന്നില്ല. ആദിലേക്ക് ഈ പ്രശ്നങ്ങളെല്ലാം കൂടി കിടന്നിട്ട് ആകെ വിഷ മനസ്സാകെ കലങ്ങി മറിഞ്ഞുകൊണ്ടിരിക്കണം. ഇനിയിപ്പോൾ ഇങ്ങനെ ഈ കലങ്ങി മറിഞ്ഞ മനസ്സ് എന്തായി തീരും എന്ന് നമുക്കറിയില്ല. എന്തായാലും നമുക്കിപ്പോൾ ഒരു കാര്യം ചെയ്യേണ്ടതുണ്ട്, നിങ്ങൾ ലൈക്ക് അടിക്കാൻ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.